ഹലോ എല്ലാ കൂട്ടുകാർക്കും IFAZ HOME GARDEN പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പത്തുമണി പ്ലാന്റിൻ്റെ കെയറിങ് ആണ് കേട്ടോ. പത്തുമണി നിസ്സാരമായിട്ട് നമുക്ക് നട്ട് വളർത്താമെങ്കിലും ഇതിൻ്റെ മഴക്കാലത്തുള്ള പരിചരണം കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ പ്ലാന്റ്സ് അധികം നഷ്ടപ്പെട്ടു പോവാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ അവസ്ഥയും ഇതുതന്നെയാണ് കേട്ടോ. അതാ മഴക്കാലമായി കഴിഞ്ഞപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് മുഴുവനും പോയ ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്കിതിനെ വീണ്ടെടുത്തിട്ട് പുതിയ രീതിയിൽ കെയർ ചെയ്ത് നട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ നമുക്കിതിനെ വെറുതെ അങ്ങനെ കളയാനായിട്ട് തോന്നില്ലല്ലോ. നമ്മുടെ പുതിയ വെറൈറ്റീസൊക്കെ ഉള്ള പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ചില ഭാഗത്തൊക്കെ നമുക്ക് പുതിയ എളുപ്പുകളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ മണി പ്ലാന്റ് വെയിലുള്ള സമയത്ത് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ പല കളറിൽ നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുപോയി വെക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ അത് മൊത്തം പോവും. പിന്നെ നമ്മൾ വേനൽക്കാലം ആകുമ്പോൾ പുതിയത് കളക്ട് ചെയ്ത് കൊണ്ടുവരണല്ലേ. എന്നാൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള കളേഴ്സ് നമുക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ചെയ്തതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പത്തുമണി ഇതുപോലെ നീണ്ടു പോയിട്ടുള്ള ഭാഗങ്ങളാണ് വേഗം മഴയത്ത് ചീഞ്ഞു പോവുക കേട്ടോ. ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നീണ്ടു പോയിട്ടുള്ള പത്തുമണിയുടെ കട്ടിങ്സൊക്കെ ഇതുപോലെ പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് വളം ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് വേറെ മാറ്റി നടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫ്രഷായിട്ട് കിട്ടും. അല്ലാതെ ഈ നീണ്ടു പോയ തണ്ടുകളൊക്കെ മഴ നനഞ്ഞ് തണ്ടിന് ചീച്ചിൽ വന്ന് അങ്ങനെയാണ് കേട്ടോ പ്ലാന്റ്സൊക്കെ ചീത്തയായി പോവാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഞാനിതിന് മുഴുവനായിട്ടും കെയർ ചെയ്യണ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഇതാ ഇതിലുണ്ടായിരുന്ന കളകളൊക്കെ നമ്മൾ പറിച്ചു കൊടുക്കുക. എന്നിട്ട് നീണ്ടു പോയിട്ടുള്ള എല്ലാ തളിർപ്പുകളും ഇതുപോലെ നന്നായിട്ട് തന്നെ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുത്താലും മതി, പത്തുമണിയുടെ കട്ടിങ്സ് വേഗം കിട്ടുമല്ലോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം കുറ്റി കുറ്റിയാക്കിയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. മഴ സമയമായി കഴിഞ്ഞാൽ ഇതുപോലെ കാട് കയറി പുല്ലായിട്ടും നമ്മുടെ ചെടികളിലുണ്ടായിരുന്ന വളങ്ങളൊക്കെ വലിച്ചെടുത്തിട്ടും ചെടികൾ ഇങ്ങനെ ആവാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ പുല്ലുകളൊക്കെ എന്തായാലും പറിച്ച് നീക്കണം. നമുക്ക് ചെടികൾക്ക് കിട്ടുന്ന വളമൊക്കെ ഇത് വലിച്ചെടുത്തിട്ട് അങ്ങനെ നമ്മുടെ ചെടി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലുള്ള പുല്ല് വന്നു കഴിഞ്ഞാൽ എങ്ങനെ പറിച്ചാലും നമുക്കത് കിട്ടാറില്ല. മഴ കാരണം ശ്രദ്ധിക്കാൻ പറ്റാതെ കുറേ ചെടികൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ചെടികളുടെ വെറൈറ്റീസും നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നമ്മുടെ പത്ത് മണീസും ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും നമ്മളിത് വാങ്ങാൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തപ്പോൾ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പോട്ടിലുള്ള ചെടികൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ലാസ്റ്റായിട്ട്. ഷെയ്ഡിലൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണെങ്കിൽ, മഴ കൊള്ളാത്ത ഭാഗത്തുള്ള പ്ലാന്റ്സ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചീത്തയാവാറില്ല. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാ പ്ലാന്റ്സിനെയും വെക്കാനുള്ള ഷെയ്ഡഡ് ഏരിയ എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ പ്ലാന്റ്സൊക്കെ ചീത്തയായി പോകുന്നത് കേട്ടോ. ഇവിടെയുള്ള പ്ലാന്റ്സൊക്കെ മുറ്റത്താണ് എല്ലാ ചെടികളും ഇരിക്കുന്നത്. ഇതുപോലെയുള്ള ഫംഗസ് കാരണം ചെടികൾ പോവാറുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും ഫംഗിസൈഡൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫംഗസൊക്കെ വന്ന് ചീഞ്ഞ് പോയിട്ടുള്ള പ്ലാന്റ്സിന് ഒരിക്കലും നമ്മൾ വളം ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ തന്നെ അത് നമുക്ക് ഫംഗസ് അധികം ആവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ പോട്ടി മിക്സിങ്ങൊക്കെ കയറ്റി ഇട്ട് കൊടുത്ത് കുറച്ച് ഫംഗിസൈഡൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് ശരിയായി വന്നോളും. എന്നിട്ട് ശേഷം മാത്രം വളം ചെയ്ത് കൊടുക്കുക.
നമുക്ക് ഈ ഒരു 10 മണി ചെടീനെ നമ്മൾ ചെയ്ത് കൊടുത്തത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. ഫുള്ള് പ്രൂൺ ചെയ്തു. നമുക്ക് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. ഈ പ്രൂൺ ചെയ്ത കട്ടിങ്സ് നമുക്ക് ഡയറക്റ്റ് മണ്ണിലേക്ക് നട്ടു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ പോട്ടി മിക്സിങ് ആയിട്ട് എടുത്തിട്ടുള്ളത് മണ്ണും കുറച്ച് ചാണകപ്പൊടിയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു വളം ചേർത്ത മണ്ണ് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും വളം ചേർത്താൽ മതി, കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ എന്തെങ്കിലും. ഞാനിവിടെ ചാണകപ്പൊടി ഉണങ്ങിയതാണ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം ഇത് ചെടികളുടെ അടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്രൂൺ ചെയ്ത ചെടി ഒന്ന് ഉഷാറായിട്ട് വരികയും ചെയ്യും. തിക്കായിട്ട് നമുക്ക് ലീഫും അതേപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തണ്ടുകളും വരും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടികളുടെ ചോട്ടിൽ ഇതുപോലെ വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. ചെടി ഒന്ന് പൊക്കി വെച്ചതിന് ശേഷം ഇത് ചുറ്റുഭാഗമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നിവർന്ന് നിന്നിട്ട് ചെടി നല്ല ഫ്രഷായിട്ട് നമുക്ക് പുതിയ ബ്രാഞ്ചസൊക്കെ തന്നോളും. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എല്ലാ പോട്ടിലുള്ള ചെടികൾക്കും ഫുള്ള് പ്രൂൺ ചെയ്ത് ഇതുപോലെ വളം ചേർത്ത മണ്ണ് കയറ്റിയിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള കട്ടിങ്സും ഇതുപോലെ നട്ടു കൊടുക്കാം. ഇനി ഈ ഒരു പോട്ടിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ നട്ടു കൊടുക്കാൻ സ്പേസ് ഉണ്ടെങ്കിൽ. കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വേറെ കളറ് വേണമെങ്കിൽ സെപ്പറേറ്റ് ഓരോ ചട്ടിയിലായിട്ട് കുത്തി കൊടുക്കാം കേട്ടോ. ഞാനിതുപോലെ മൊത്തമായിട്ട് പൂ വിരിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ എല്ലാ പോട്ടിലും കളർ സെലക്ഷനൊന്നും ഇല്ലാതെ അങ്ങനെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കട്ട് ചെയ്തിട്ടുള്ള കട്ടിങ്സ് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് പോട്ടിലൊക്കെ നട്ട് കൊടുക്കാം കേട്ടോ. ഇത് നട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് വളം ചേർക്കുക മണ്ണ് ആവശ്യമൊന്നുമില്ല കേട്ടോ. വളം ചേർക്കാത്ത മണ്ണ് മതി. ചെറിയ ചെറിയ പീസായിട്ട് വേണം നട്ട് കൊടുക്കാൻ, എന്നാലാണ് ചെടി നല്ല ഫ്രഷായിട്ട് വലുതായി വരുള്ളൂ. അപ്പോൾ വലിയ കട്ടിങ്സ് ആണെങ്കിൽ എല്ലാതും എന്തായാലും ചെറുതാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇത് വെറുതെ വെച്ച് കൊടുത്താൽ തന്നെ മഴക്കാലത്ത് നമുക്ക് വേഗം പിടിച്ച് വരുന്ന ചെടിയാണ്. പക്ഷേ ചില സമയത്ത് ഇതുപോലെ തണ്ടൊക്കെ നീണ്ടു പോയി കഴിഞ്ഞാലാണ് ചെടി നഷ്ടപ്പെട്ടു പോവുക. നമുക്ക് പെസ്റ്റിസൈഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കാം കേട്ടോ. ഈ മീലി ബഗ്സിൻ്റെ ഒരു പ്രശ്നം ഇതിന് കാണാറുണ്ട്, ഇവിടെ അതില്ല കേട്ടോ. മീലി ബഗ്സ് കാണുകയാണെങ്കിൽ എന്തായാലും പെസ്റ്റിസൈഡ് അടിച്ചു കൊടുക്കണം.
കാണുമ്പോൾ കുറേ ചെടി ഇല്ലെങ്കിലും പ്രൂൺ ചെയ്തപ്പോൾ കുറേ കട്ടിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നട്ടു വെക്കണമല്ലോ. അപ്പോൾ എല്ലാം മൂന്നോ നാലോ പോട്ടിലൊക്കെ ആയിട്ട് നട്ടു വെച്ചിട്ടുണ്ട്. ഇനി പൂക്കളൊക്കെ വന്നതിന് ശേഷം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ 10 മണി ചെടി നഷ്ടപ്പെട്ടു പോകാതെ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇതുപോലെയുള്ള ടിപ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്തായാലും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ എല്ലാ പോട്ടിലും ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് മഴ വരുന്നതിന് മുമ്പ് ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു കട്ടിങ്സ് എടുത്തിട്ട് ഇത് ഡബിൾ ഷെയ്ഡ് വരുന്ന ജംബോ വെറൈറ്റിയാണ്. പൂവായി വിരിഞ്ഞ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നേരത്തെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഒരു കട്ടിങ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ വെയിൽ കൊള്ളാത്ത ഭാഗത്തായിട്ട് വെച്ചുകൊണ്ട് കമ്പിനൊരു ഉഷാറില്ല കേട്ടോ, കരുത്തില്ല. അപ്പോൾ ഞാനിതിന് വലിയൊരു ചട്ടിയിലേക്ക് കട്ടിങ്സ് എടുത്തിട്ട് മാറ്റി നടാമെന്ന് വിചാരിച്ചു. കാരണം ഇതൊരു വെറൈറ്റി കളറായതുകൊണ്ട് നല്ലൊരു ഭംഗിയുള്ള കളറായതുകൊണ്ട് ഞാനിതിനെ മാറ്റി വെച്ചതായിരുന്നു. ഇതിൻ്റെ കട്ടിങ്സും മാറ്റി നട്ടു. വേരുള്ള ഭാഗം കൂടി വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് വെയിലുള്ള ഭാഗത്ത് തന്നെ വെച്ചു. പ്രൂൺ ചെയ്ത ശേഷം നമ്മളിതാ കട്ടിങ്സ് നട്ടതും അതേപോലെ പ്രൂൺ ചെയ്ത ചെടികളും ഇതാ നന്നായിട്ട് ഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 4 ദിവസം കഴിഞ്ഞപ്പോഴുള്ള വീഡിയോ ആണത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ചെടികളിലും ഇതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവട്ടെ, ഇടയ്ക്കുള്ള വെയിലിലൊക്കെ നിറച്ച് പൂക്കളുണ്ടായി വന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.